ജെ എൻ യുവിൽ നിന്നും ഡോക്ടറേറ്റ് നേടി മലപ്പുറം കൽപ്പകഞ്ചേരി സ്വദേശി പുത്തൻമാളിയേക്കൽ സയ്യിദ് സമീർ തങ്ങൾ. വിദേശ നയതന്ത്രം അധികരിച്ചുള്ള പഠനത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ഡൽഹിയിലെ അശോക യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന സമീർ തങ്ങൾ രാജ്യസഭാ എം പി പി വി അബ്ദുൽ വഹാബിന്റെ നിയമോപദേഷ്ടാവ് കൂടിയാണ്. എം പി ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറിയായി ചുമതല വഹിച്ചിട്ടുണ്ട്. വളാഞ്ചേരി എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം ഡൽഹി ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി പൂർത്തിയാക്കിയത്. തുടർന്ന് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പി ജിയും എം ഫില്ലും പി എച്ച് ഡിയും പൂർത്തിയാക്കുകയായിരുന്നു. പുത്തൻമാളിയേക്കൽ ആറ്റാപ്പു തങ്ങളുടെ ചെറുമകനാണ് സമീർ തങ്ങൾ. സയ്യിദ് മുഹമ്മദ് തങ്ങളാണ് പിതാവ്. റസിയ ബീവി മാതാവ്. ഇസ്മായിൽ, ആയിഷ റവള എന്നിവർ സഹോദരങ്ങൾ. Malayalam television, Malappuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.